തിരുവനന്തപുരം പൂജപ്പുര ജയിലിലെ ക്യാന്റീനിൽ മോഷണത്തിൽ പൂജപ്പുര പോലീസ് കേസെടുത്തു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഉടൻ പരിശോധനയ്ക്കായി ജയിലിലെത്തും. അശ്വിൻ ഡിയോഗോ വിവരങ്ങളുമായി. അശ്വിൻ, എന്താണ് വിശദാംശങ്ങൾ? മോഷണവുമായി ബന്ധപ്പെട്ട് എന്താണ് വിവരം?
അസ്മൃതി, ഇന്ന് പുലർച്ചെയാണ് ഈ പൂജപ്പുര സെൻട്രൽ ജയിലിലെ കഫേയിൽ, കഫറ്റീരിയയിൽ മോഷണം നടന്നതായി മനസ്സിലാക്കുന്നത്. ഏതാണ്ട് നാല് ലക്ഷം രൂപയുടെ രൂപ മോഷണം പോയിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ആ ഈ കഴിഞ്ഞ രണ്ടു ദിവസം അവധിയായിരുന്നതിനാൽ തന്നെ ഇവിടേക്ക് പരിശോധനകളൊന്നും നടന്നിരുന്നില്ല. എല്ലാ ദിവസവും രാത്രിയോടുകൂടി കച്ചവടം അവസാനിപ്പിച്ച് പണം ഏത് അക്കൗണ്ടിലേക്ക് മാറ്റുകയാണ് പതിവ്. പക്ഷെ ഇത്തവണ ഈ രണ്ടു ദിവസം അവധിയായിരുന്നാൽ തന്നെ പൈസ മാറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി
പൈസ മാറ്റിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി അറിയാവുന്ന ആരോ ആണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഈ ഭാഗത്തെ സി സി ടി വി ഒന്നും തന്നെ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നില്ല. അതും ഇയാൾക്ക് അറിയാം എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ ഇവിടെ തന്നെ ജോലി ചെയ്തിരുന്ന ഏതെങ്കിലും തടവുകാരനാവാം ഒരു പക്ഷേ ഇത് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. കാരണം ഈ ഭാഗത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് ഈ മോഷണം നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഈ കഫറ്റീരിയയിൽ തന്നെ ജോലിയെടുക്കുന്ന ഏതെങ്കിലും ഒരു തടവുകാരൻ, അല്ലെങ്കിൽ ഇയാൾ വഴി വിവരശേഖരണം നടത്തിയ മറ്റൊരാളാണ് മോഷണം നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ എന്തായാലും ഇപ്പോൾ പൂജപ്പുര പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും അടക്കമുള്ളവ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. സ്മൃതി.